പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, പുലർച്ചെ 3 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്ത് നിങ്ങൾ ഉണരാറുണ്ടോ? എങ്കിൽ ആ പ്രതിഭാസത്തെക്കുറിച്ച് നിങ്ങൾ ഇതുവരെ അറിഞ്ഞതൊക്കെയും ഒരു വലിയ നിഗൂഢതയുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമായിരുന്നു. പുതുതായി തിരിച്ചറിഞ്ഞ ജീവശാസ്ത്ര പഠനങ്ങളുടെയും ദൈവശാസ്ത്ര പഠനങ്ങളുടെയും വെളിച്ചത്തിൽ ആ വലിയ നിഗൂഢതയുടെ ചുരുളഴിക്കാൻ പോവുകയാണ് നമ്മൾ. ഇപ്പോൾ കിട്ടാൻ പോകുന്ന അറിവ് നിങ്ങളുടെ ജീവിതത്തെ പുതിയൊരു തലത്തിലേക്ക് ഉയർത്താനുള്ള പ്രാപ്തിയും ആത്മവിശ്വാസവും നിങ്ങൾക്ക് നൽകും. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ ശ്രദ്ധയോടെ കേൾക്കുക. എന്തിനാണ് ദൈവം നമ്മളോട് സംസാരിക്കാൻ ഈ പ്രത്യേക സമയം തന്നെ തിരഞ്ഞെടുത്തത്? ഇവിടെയാണ് ശാസ്ത്രവും വിശ്വാസവും കൈകോർക്കുന്നത്. നമ്മൾ വിചാരിച്ചിരിക്കുന്നത് പ്രാർത്ഥന എന്നത് ഒരു ആത്മീയ കാര്യം മാത്രമാണെന്നാണ്. എന്നാൽ നമ്മുടെ തലച്ചോറിനെ കുറിച്ച് പഠിക്കുന്ന ആധുനിക നാഡീശാസ്ത്രം അത്ഭുതകരമായ ഒരു കാര്യം കണ്ടെത്തിയിരിക്കുന്നു. ദൈവം നമ്മളെ സൃഷ്ടിച്ചത് വെറും ഒരു ശരീരമായിട്ടല്ല, ദൈവവുമായി ബന്ധപ്പെടാനുള്ള ഒരു രഹസ്യവാതിൽ കൂടി നമ്മുടെ തലച്ചോറിൽ ഘടിപ്പിച്ചാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. വെളുപ്പിന് 3 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്ത് നമ്മുടെ ശരീരത്തിൽ വിചിത്രമായ ചില മാറ്റങ്ങൾ നടക്കുന്നുണ്ട്. രാത്രി മുഴുവൻ നമ്മളെ ഉറങ്ങാൻ സഹായിച്ചത് മെലാറ്റോണിൻ എന്ന ഹോർമോൺ ആണ്. എന്നാൽ ഏകദേശം 3 മണി മുതൽ അങ്ങോട്ട് 6 മണി വരെ നമ്മുടെ തലച്ചോർ പുതിയൊരു ദിവസത്തിനായി തയ്യാറെടുക്കാൻ തുടങ്ങുന്നു. രാത്രിയും പകലും തമ്മിൽ സന്ധിക്കുന്ന ഈ ഒരു പ്രത്യേക സമയത്ത് നമ്മുടെ തലച്ചോർ പൂർണ്ണമായി ഉറക്കവുമല്ല, എന്നാൽ പൂർണ്ണമായി ഉണർന്നിട്ടുമില്ലാത്ത ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മാറും. ഒരുതരം സ്വപ്നലോകത്ത് നിൽക്കുന്നത് പോലെ. കൃത്യം ആ സമയത്താണ് നിങ്ങളുടെ തലച്ചോറിലെ ആ രഹസ്യവാതിൽ പതുക്കി തുറക്കുന്നതും നിങ്ങൾ ഉണരുന്നതും. പക്ഷേ നിങ്ങൾക്ക് ദൈവത്തോട് സംസാരിക്കാൻ ഉള്ള സമയമല്ല അത്. പകരം ദൈവം പറയുന്നത് നിങ്ങൾ കേൾക്കാനുള്ള സമയമാണ് അത്. കണ്ണുകൾ അടച്ച് ശാന്തമായി ഇരിക്കുക. ദൈവം ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത തരും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള പരിഹാരമായിരിക്കും അത്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം എങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള സൂചനയാകാം. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു വെളിപാടാകാം. അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ നിങ്ങളുടെ ഉള്ളിൽ നിറയുന്ന ഒരു വലിയ സമാധാനമാകാം. അത് ദൈവമാണ്. നിങ്ങളുടെ തലച്ചോറിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കുന്നതാണ്. മനുഷ്യന്റെ തലച്ചോറിന് ഏറ്റവും കൂടുതൽ ഉൾക്കാഴ്ചകളും പുതിയ ആശയങ്ങളും ആത്മീയമായ അനുഭവങ്ങളും ലഭിക്കാൻ ഏറ്റവും സാധ്യതയുള്ള സമയം ഇതാണ് എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഇത് വെറും വിശ്വാസം മാത്രമല്ല, ദൈവം നമ്മുടെ ശരീരത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ശാസ്ത്രമാണ്. ആ സമയത്ത് ഉണരുന്നവർക്ക് അവർ പോലും അറിയാതെ ദൈവവുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം ഒരുങ്ങുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരെ അപേക്ഷിച്ച് ഈ സമയത്ത് ഉണരുന്നവർക്ക് ദിവസം മുഴുവൻ ഒരു പ്രത്യേക ഉന്മേഷം, ഊർജവും ഉണ്ടായിരിക്കും. എന്തുകൊണ്ടാണിത്? ഇതും ദൈവത്തിന്റെ ഒരു കരവേലയാണ്. ശാസ്ത്രം പറയുന്നത് വെളുപ്പിന് 3 മണിക്കും 6 മണിക്കും ഇടയിൽ ഉണരുമ്പോൾ നമ്മുടെ ശരീരം കോർട്ടിസോൾ എന്നൊരു ഹോർമോൺ പുറത്തുവിടും എന്നാണ്. ഓരോ ദിവസത്തെയും വെല്ലുവിളികളെ നേരിടാൻ നിങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ഉത്തേജിപ്പിക്കുന്ന ഒരു ഊർജ സ്രോതസ്സാണിത്. മറ്റുള്ളവർ ഉറക്കച്ചടവോടെ എഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങളുടെ തലച്ചോർ അതിന്റെ പൂർണ്ണ ശക്തിയിൽ എത്തിയിരിക്കും. നിങ്ങളുടെ ചിന്തകൾക്ക് വ്യക്തതയുണ്ടാകും, തീരുമാനങ്ങൾക്ക് മൂർച്ചയുണ്ടാകും. ഏത് പ്രശ്നത്തെയും നേരിടാൻ നിങ്ങൾ പൂർണ്ണ സജ്ജരായിരിക്കും. നിങ്ങൾക്ക് അറിയുമോ, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരികൾ, ആത്മീയ ഗുരുക്കൾ, വലിയ കമ്പനികളുടെ തലവന്മാർ, അങ്ങനെയുള്ള അതിപ്രശസ്തരായവർ എല്ലാവരും ഈ സമയത്താണ് എഴുന്നേൽക്കുന്നത്. അവർ ഇതിനെ വിജയികളുടെ സമയം എന്ന് വിളിക്കുന്നു. കാരണം നിങ്ങളുടെ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവ് അതിന്റെ പാരമ്യത്തിലായിരിക്കും. ഈ സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ഭൗതിക വിജയങ്ങൾക്കായും ആത്മീയ വിജയങ്ങൾക്കായും ഉപയോഗിക്കാം. എന്തുകൊണ്ടാണ് ചിലർക്ക് മാത്രം ആ സമയത്ത് ഉണരാൻ സാധിക്കുന്നത്? പുതിയ തെളിവുകൾ വിരൽ ചൂണ്ടുന്നത് നിഗൂഢമായ ഒരു സത്യത്തിലേക്കാണ്. നിങ്ങൾ ജനിച്ച നിമിഷം തന്നെ ദൈവം നിങ്ങളുടെ ശരീരത്തിനുള്ളിൽ സ്ഥാപിച്ച ഒരു ദൈവിക അലാറം പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ ആ സമയത്ത് ഉണരുന്നത്. എന്നാൽ ആരിൽ, എപ്പോൾ, എങ്ങനെ ആ ദൈവിക അലാറം മുഴങ്ങണം എന്നത് ദൈവത്തിന്റെ തീരുമാനമാണ്. അസ്വസ്ഥതകളോ ശാരീരിക പ്രശ്നങ്ങളോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ പോലും പലരും 3 മണിക്കും 6 മണിക്കും ഇടയിലുള്ള സമയത്ത് ഉറങ്ങിപ്പോവുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ആ സമയത്ത് ഉണരുന്നത് യാദൃശ്ചികമായല്ല. ദൈവം നിങ്ങളുടെ ഉള്ളിൽ സ്ഥാപിച്ച ആ ദൈവിക അലാറം പ്രവർത്തിച്ച് നിങ്ങളുടെ തലച്ചോറിലെ ആ രഹസ്യവാതിൽ പതുക്കെ തുറക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ പുലർച്ചെ 3-നും 6-നും ഇടയിൽ ഉണരുന്നത്. ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ ആ സമയത്ത് സ്വാഭാവികമായി ഉണരാൻ സാധിക്കൂ. അതിനേക്കാൾ പ്രധാനമായി ആ ഉണർവിൽ നിലനിൽക്കാൻ അവർക്ക് സാധിക്കൂ. അല്ലാത്തവർ അവരുടെ മൊബൈലിലോ ക്ലോക്കിലോ 100 അലാറങ്ങൾ വെച്ച് എഴുന്നേൽക്കാൻ ശ്രമിച്ചാലും ആ ഉണർവ് അവരിൽ നിലനിൽക്കില്ല. എന്തോ ഒരു അദൃശ്യ ശക്തി അവരെ വീണ്ടും ഉറക്കത്തിലേക്ക് വിളിച്ചുകൊണ്ടു പോകും. കാരണം ആ വിളി അവർക്കുള്ളതല്ല.
ഇപ്പോൾ നമ്മൾ ആ വലിയ നിഗൂഢതയുടെ അവസാന ഘട്ടത്തിലെത്തി. ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങളുടെ മനസ്സിനെ സജ്ജമാക്കി, നിങ്ങൾക്ക് ശക്തി തന്നു. ഇതെല്ലാം എന്തിനു വേണ്ടി? ദൈവത്തിനും ഭൂമിയിലെ സാധാരണ മനുഷ്യർക്കും ഇടയിലുള്ള പാലമാകാൻ വേണ്ടി. നിങ്ങൾ ഈ തലമുറയ്ക്ക് വേണ്ടി ദൈവം നിയമിച്ച ഒരു കാവൽക്കാരൻ ആണ്. ദൈവം നിങ്ങളുടെ മനസ്സിൽ തെളിയിക്കുന്ന സന്ദേശങ്ങൾ ലോകത്തിന് പകർന്നു നൽകാനും ചുറ്റുമുള്ളവർക്ക് പ്രചോദനവും ദിശാബോധവും നൽകി ഈ ലോകത്തെ നേർവഴിക്ക് നടത്താനും കൂടിയാണ് ദൈവം നിങ്ങളെ പ്രത്യേകം നിയോഗിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ വലിയ കാര്യങ്ങൾ ചെയ്യാനും വലിയ നേട്ടങ്ങൾ നേടിയെടുക്കാനും നിങ്ങളുടെ മനസ്സിനെ ഒരുക്കാം. നിങ്ങളുടെ പ്രാർത്ഥന മറ്റുള്ളവരുടേത് പോലെയല്ല. ആ വലിയ നിഗൂഢതയുടെ ബാക്കി ഭാഗങ്ങൾ പൂർത്തിയാക്കാൻ ദൈവം നിങ്ങളെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്ന് തിരിച്ചറിയുക. ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ നമ്മുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കുന്ന പ്രാർത്ഥനയുമായി മറ്റൊരു വീഡിയോയിൽ വരാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.